എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെട്ടു പോകുന്നു. ഇതിനിടയിൽ ശ്രുതിയുടെ നിർബന്ധം മൂലം വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് തീരുമാനിക്കുന്ന ശ്രുതി ചന്ദ്രമതിയെ നിർബന്ധിച്ച് ആഹാരം കഴിക്കാനായി വിളിച്ചുകൊണ്ട് വരുന്നു. തുടർന്ന് ആഹാരം കഴിക്കാനെത്തുന്ന ചന്ദ്രമതിയെ കണ്ട് രവീന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ശേഷം സച്ചി ചന്ദ്രമതിക്കും ശ്രുതിക്കും കണക്കിന് കൊടുക്കുന്നു. പിന്നീട് രേവതി വർഷയോട് ഇവിടെ നടന്ന ഒന്നും വീട്ടിൽ പറയരുതെന്നും എല്ലാവരും അമ്മേനെ അപമാനിക്കുമെന്നും നമ്മുടെ കുടുംബത്തിന്റെ മാനം പോകുമെന്നും പറയുന്നു. തുടർന്ന് ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാനിതൊന്നും ആരോടും പറയില്ലെന്നും ഇല്ലെങ്കിൽ ആൻറ്റീനെ ഞാൻ എല്ലാവർക്കും മുമ്പിൽ നാണം കെടുത്തുമായിരുന്നുവെന്നും വർഷ പറയുന്നു. ഇതെല്ലാം ചന്ദ്രമതി മറഞ്ഞു നിന്ന് കേൾക്കുന്നു. പിന്നീട് ഞാൻ കാരണമാണ് അച്ഛൻ അമ്മയോട് മിണ്ടാത്തതെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന സുധീനെ ശ്രുതി ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് സച്ചിക്ക് പണം കൊടുക്കാനുള്ള വഴികളെപ്പറ്റി ഇരുവരും ആലോചിക്കുന്നു. പിന്നീട് രവീന്ദ്രന് പെട്ടെന്നൊരു അസ്വസ്ഥത തോന്നുകയും ചന്ദ്രമതി വെള്ളവുമായി വരുമ്പോൾ അവൾ തരുന്ന വെള്ളം എനിക്ക് വേണ്ട എന്ന് രവീന്ദ്രൻ പറയുന്നതോടെ ചന്ദ്രമതിക്കാകെ വിഷമമാവുകയും ചെയ്യുന്നു. പിന്നീട് മീരയുടെ ഇടപാടിൽ കിട്ടിയ 2 ലക്ഷം രൂപയുമായി എത്തുന്ന സുധിയും ശ്രുതിയും 2 ലക്ഷം രൂപ അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞ് സച്ചിക്ക് കൊടുക്കുമ്പോൾ എനിക്ക് 5 ലക്ഷം രൂപ തന്നെ വേണമെന്ന് സച്ചി വാശി പിടിക്കുന്നു. തുടർന്ന് രേവതി പറഞ്ഞതനുസരിച്ച് സച്ചി ആ പണം വാങ്ങുന്നു. തുടർന്ന് ചന്ദ്രമതി ശ്രുതിനെ പുകഴ്ത്തിയും രേവതിയെ അപമാനിച്ചും സംസാരിക്കുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. പിന്നീട് അച്ഛന്റെയും അമ്മയുടെയും പിണക്കത്തെപ്പറ്റി സച്ചിയും രേവതിയും സംസാരിക്കുന്നു. തുടർന്ന് ആ പണം കൊണ്ട് ഒരു സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങി വാടകയ്ക്ക് കൊടുക്കാനായി ഇരുവരും തീരുമാനിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.